Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ. ദൈവപിതാവേ നന്ദി, ദൈവപിതാവേ ആരാധന, മഹത്വം, മഹത്വം.
പ്രാണപ്രിയ പ്രാണപ്രിയ ചങ്കിലെ ചോര തന്നെ വീണ്ടെടുത്തവരെ വീണ്ടെടുപ്പുകാരാ. പ്രാണപ്രിയൻ തന്റെ ചങ്കിലെ ചോരയാൽ എന്നെയും വീണ്ടെടുത്തു. നന്ദി യേശുവേ, നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി. നന്ദി യേശുവേ, നിനക്ക് നന്ദി യേശുവേ, നീ ചെയ്ത നന്മകൾ ഒരായിരം നന്ദി.
മക്കളെ, നമ്മുടെ പരസ്പരമുള്ള ക്രിസ്തുവിനെ മുന്നിൽ കണ്ടുകൊണ്ടും മുൻനിർത്തിക്കൊണ്ടും കേന്ദ്രീകരിച്ചുകൊണ്ടും നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ജീവിത വ്യാപാരങ്ങളെ നിങ്ങളെ പുനഃക്രമീകരിക്കുന്നത് സുവിശേഷ വിഹിതമായ രക്ഷയുടെ വീണ്ടെടുപ്പിന്റെ ലേക്ക് നിങ്ങൾ പ്രവേശിക്കുന്നതിന് തുല്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത രീതിയുടെ ഓരോ കാര്യങ്ങളിലും ആത്യന്തിക ലക്ഷ്യം എന്തായിരിക്കണം? ക്രിസ്തുവായിരിക്കണം എല്ലാ വിഷയങ്ങളുടെ മേലും. അപ്പം നമ്മൾ ആകുന്നിടത്തോളം എല്ലാവരും സമാധാനത്തിൽ വർത്തിക്കണേ എന്താണ്? വർത്തിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. അപ്പം ആ വിശുദ്ധിയുടെ സാകല്യമായിട്ടാണ് ക്രിസ്തു വരണത് ശരിക്കും പറഞ്ഞാൽ. അപ്പം അങ്ങനെയുള്ള എല്ലാ വ്യാപാരങ്ങളും നിങ്ങൾ ആത്മശോധന ചെയ്യണം. കാര്യം അതിനെതിരായിട്ടുള്ള ക്രോധം, അതുപോലെ തന്നെ മോഹം, അതിനെതിരായുള്ള വൈരാഗ്യം, വിദ്വേഷം, ചതി, അഹങ്കാരം, മുൻകോപം, കലഹം, ഭിന്നത, ഇങ്ങനെ ലൗകിക ആയിട്ടുള്ള എല്ലാവിധ ക്രിസ്തുവിനെതിരെ നിൽക്കുന്ന ചൈതന്യങ്ങളെ പതുക്കെ പതുക്കെ നമ്മൾ സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ് ഉപവാസം വെച്ചിരിക്കുന്നത് ഉടമ്പടിയിൽ. ഉടമ്പടി ഉപവാസം ഇല്ലേ? ഇല്ലേ? അപ്പോൾ ഉടമ്പടി ഉപവാസം ആരും തെറ്റിക്കൊന്നും ചെയ്യരുത് കേട്ടോ. അത് ഏത് ജാതിയായാലും ഉപവാസം ഉപവാസം തന്നെയാണ്. അപ്പം അത് എന്തിനാണ് സബ്സൈഡ് ചെയ്യാൻ വേണ്ടിയാണ്. ക്രിസ്തുവിലേക്കുള്ള എൻ്റെ യാത്രയിൽ, അതായത് കൃപയിലേക്കുള്ള യാത്ര, ക്രിസ്തുവിൻ്റെക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകും. അതല്ല, നമ്മൾ ഒരു മനുഷ്യൻ ഇഹത്തിലും പരത്തിലും ഒരു വിഷയത്തെ കൈകാര്യം ചെയ്യുന്നത് കൃപയെന്ന ആത്മീയ ബലം കൊണ്ടാണ്. ആ ബലത്തെ സമൃദ്ധിയാകാൻ വേണ്ടിയുള്ള ഒരു ക്രമീകരണങ്ങളാണ്, ആത്മീയ ക്രമീകരണങ്ങളാണ് ഉടമ്പടി നിങ്ങൾ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ ബൂസ്റ്റ് ചെയ്യാനും അതിനെ എൻഹാൻസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ അതിനുള്ള ഉപവി പ്രവർത്തനങ്ങൾ, അങ്ങനെ എല്ലാം ആകുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾ ഈ 6 കാര്യമെന്ന് പറഞ്ഞ് നിങ്ങൾ കണ്ണാക്കിടേണ്ട കാര്യമില്ല. ദൈവത്തിന് 600 കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ നടക്കാത്ത വഴികളിലൂടെ നിങ്ങൾ നടത്തും. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ സാബു എന്ന് പറഞ്ഞൊരു മനുഷ്യൻ ഒരു സാക്ഷ്യം പറഞ്ഞു. അപ്പോൾ അവന് ഭയങ്കര കടവാണ്.
ഉടമ്പടി എടുക്കണ മുമ്പ് അവന് ചെറിയൊരു പന്നി വളർത്തലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം പന്നി വളർത്തുന്ന ആൾക്കാർ എന്തിനാണ് വളർത്തുന്നത്? ആൾക്കാർ പന്നി ഒരു 3 മാസം കൂടുമ്പോൾ പ്രസവിക്കും, കുറേ കുഞ്ഞുങ്ങളെ കിട്ടും, വിൽക്കാൻ പറ്റും, അപ്പം കുറച്ച് ലാഭം കിട്ടും. പക്ഷേ ഈ പുള്ളിക്കാരൻ ഗതി പിടിക്കണില്ല, പന്നി വളർത്തിയിട്ട് പോലും ഗതി പിടിക്കണില്ല. അപ്പോഴൊന്ന് ഉടമ്പടി എടുത്തപ്പോൾ പുള്ളിക്ക് തോന്നി, ഏതായാലും എനിക്കറിയാവുന്നൊരു പണി ഇതാണ്. ആ പണി പുള്ളി ചെയ്തപ്പോൾ ദൈവം എന്ത് ചെയ്യുന്ന വെച്ചാൽ അതിനെ ദൈവം ആശീർവദിച്ചു. ആശീർവദിച്ചപ്പോൾ സാബു പറയണത്, ഞാൻ പന്നി വളർത്തി നല്ല പരിചയമുള്ള ആളാണ്, പക്ഷെ അത് നഷ്ടപ്പെട്ടു പോണ സമയത്താണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ സാധാരണ 3 മാസം 21 ദിവസമാണ് പന്നി പ്രസവിക്കണത്. എൻ്റെ പന്നി ഇപ്പം 3 മാസം തികയുന്ന മുമ്പ് തന്നെ പ്രസവിക്കാൻ തുടങ്ങിയെന്ന്. എനിക്ക് അർത്ഥം മനസ്സിലായില്ലേ എൻ്റെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുമാനം കൂട്ടാൻ വേണ്ടി ദൈവം പ്രത്യേകമായ ഒരു അതിൻ്റെ ജനുസ് തന്നെ മാറ്റിക്കളയുകയാണ്. ആ പന്നിയുടെ ജനുസില്ല, അത് മാറ്റിയിട്ട് പറയുകയാണ് 20 കുഞ്ഞിന് പകരം 40 കുഞ്ഞിനാണ് ഈ സാധനം പ്രസവിക്കണമെന്ന്. സമയം കുറച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണം കൂട്ടിക്കൊടുത്തു. ദൈവത്തിന് എങ്ങനെ നിങ്ങളെ രക്ഷിക്കാൻ പറ്റൂ? ദൈവത്തിന് നിങ്ങളുടെ ഇൻറ്റൻഷൻ വെച്ചുകൊണ്ട് എണ്ണി പിടിക്കരുത്. നിങ്ങളുടെ നിലനിൽപ്പ് തറയിൽ നിന്നുകൊണ്ട് തന്നെ നിങ്ങളുടെ അധ്വാനത്തെ നിങ്ങളുടെ ചിന്തയ്ക്ക് അതീതമായി നിങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് ദൈവത്തെ നിങ്ങളെ നിലനിർത്താൻ പറ്റും. ആ സാബു ഒരു ദിവസം ഇവിടെ വന്ന്, ഇവിടെ ഭയങ്കര സങ്കടം. എന്താ കാര്യം? വലിയ ശനിയാഴ്ച പുള്ളി വന്നത്, ഉടമ്പടി പുതുക്കാൻ വേണ്ടി വന്നതേ. ആളെ കരകയറി വന്നപ്പോൾ ഉടമ്പടി പുതുക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് പുള്ളി വന്നപ്പോൾ വലിയ ശനിയാഴ്ചയായി പോയി. വലിയ ശനിയാഴ്ചയായപ്പോൾ ഇപ്പോൾ ഇവിടെ ഇല്ലല്ല. അത് പുള്ളി ധ്യാനം കൂട്ടിയിട്ടില്ലെന്നോ, ധ്യാനം കൂടി ആ പ്രാവശ്യം ധ്യാനം കൂടില്ലെന്ന് തോന്നണേ. വലിയ ശനിയാഴ്ച ഇവിടെ വന്നപ്പോൾ കൃപാസനം പൂട്ടിക്കല്ല, ആൾക്കാർ കയറി മൗനമായി പ്രാർത്ഥിക്കുന്നു, ഉടമ്പടി ഒന്നും ശുശ്രൂഷ ഒന്നുമില്ല. അപ്പോൾ ഭയങ്കര സങ്കടമായി. അമ്മയെ കാണാൻ വന്നിട്ട് കാണാതെ പോകേണ്ട അവസ്ഥ വന്നല്ല എന്ന് പറഞ്ഞില്ല, സങ്കടപ്പെട്ടില്ല. പെട്ടെന്ന് ഒരു മുല്ലപ്പൂ മണം ഇങ്ങനെ കയറി ചുഴന്നു നിന്ന്. നമ്മൾ പറയണതെല്ലാം ഇങ്ങനെ മുഴുവനും ഈ ഭിത്തിക്ക് മുഴുവൻ മാതാവിൻ്റെ ചെവി വെച്ചിരിക്കുക. നിൻ്റെ ദീർഘനിശ്വാസം വരെ ഇങ്ങനെ സക്ക് ചെയ്ത് പിടിക്കും. എന്നിട്ട് നേരെ നിനക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ നിന്നോട് സംസാരിക്കും. എനിക്ക് മനസ്സിലായിരിക്കണത് ഈ പ്രസൻസാണ് ഉടമ്പടിയുടെ ഏറ്റവും വലുത്. എന്നുവെച്ചാൽ ദൈവം നിങ്ങളെപ്പോഴും നിങ്ങളുടെ വീട്, കല്യാണം, PR, pension എന്ന് പറഞ്ഞ കാറിക്കൂപ്പി നടക്കാതെ പ്രസൻസിന് വേണ്ടി ഒന്ന് മാറ്റിപ്പിടിക്കണം നല്ലതായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ, കർത്താവേ നിൻ്റെ സാന്നിധ്യം ഞാൻ കൊതിക്കുന്നു. ഒന്ന് പ്രാർത്ഥിച്ച്, നെഞ്ചത്ത് കൈവച്ച് പ്രാർത്ഥിച്ച്, കർത്താവേ, അമ്മേ പരിശുദ്ധ അമ്മേ, എൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ
കർത്താവേ, അമ്മേ പരിശുദ്ധ അമ്മേ, എന്റെ ഉടമ്പടി ജീവിതത്തിലൂടെ അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും അനുഭവിക്കുവാൻ എന്നെ സാക്ഷിയാക്കണമേ.
അമ്മയുടെയും ഈശോയുടെയും സാന്നിധ്യവും അനുഭവിക്കുവാൻ എന്നെ സാക്ഷിയാക്കണമേ. അങ്ങനെ സാന്നിധ്യത്തിന്റെ സാക്ഷിയാക്കി എന്നെ വളർത്തണമേ.
അങ്ങയുടെ സാന്നിധ്യത്തിന്റെ സാക്ഷിയാക്കി എന്നെ വളർത്തണമേ.
സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ
സാന്നിധ്യം ഞങ്ങൾക്ക് പ്രകടമാക്കണമേ.
കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതാണ് അതായത് നിങ്ങളെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിന്. ഇപ്പം നമ്മൾ മോളുടെ ജോസ്മിയുടെ കാര്യം പറഞ്ഞില്ലേ? ജോസ്മി ഇവിടെ വരുമ്പോൾ ഉടമ്പടി എടുക്കാൻ വരുമ്പോൾ എങ്ങനെയാണ് ജോസ്മിയുടെ ഒരു കിഡ്നി മുറിച്ച് കളഞ്ഞു ഇല്ലേ? പിന്നെ എന്താ ഡോക്ടർ പറഞ്ഞത്? മൂത്രസഞ്ചിയിൽ കുടലരിഞ്ഞിട്ട് മൂത്രസഞ്ചി വെച്ച് പിടിപ്പിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഭയങ്കര ഡ്രാസ്റ്റിക്കായിട്ട് ലാസ്റ്റ് മൂമെൻ്റായിട്ട് പോവുകയാണ്. അപ്പോൾ ജോസ്മിക്ക് എന്താ സംഭവിച്ചത്? അവിടെ സാന്നിധ്യമാവുന്നത്. അവൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ചീട്ട് മേടിച്ച് അൾത്താരെ വന്ന് എൻ്റെ ഈ ചീട്ട് തന്ന്, ഞാൻ ചീട്ട് കൊണ്ടുപോയി മാതാവിൻ്റെ അടുത്ത് കൊടുത്ത് തിരിച്ചു വന്ന് ഇവളുടെ തലയെ കൈവച്ചപ്പോൾ അവൾ പറഞ്ഞത് കറണ്ട് അടിക്കണ പോലെ ശക്തി എന്നിലേക്ക് അടിച്ചെന്നാണ്. അതെന്ന് പറയണത് നമ്മൾക്ക് ഇത് ഈ ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും. പിന്നെ ജോസ്മിയുടെ സാക്ഷി നിങ്ങൾ കേൾക്കണം, ഒന്നിനും കേൾക്കണമല്ലായിരിക്കും. അവളുടെ ബ്ലാഡർ ശരിയായി, അവിടെ കിഡ്നി ശരിയായി, അവിടെ വയറുവേദന മാറി, എല്ലാം. അപ്പോൾ ദൈവത്തിനൊരു സെക്കൻഡ് മതി. നിങ്ങൾ ഓരോ പത്രം കൊടുത്താൽ ശരിയാവുക, ദൈവം തരുക. അപ്പോൾ ദൈവത്തിന് എന്തെങ്കിലും കൊടുത്താൽ നമ്മൾ തിരിച്ചെന്താ വാങ്ങിക്കാൻ വേണ്ടി ഉടമ്പടി എടുക്കണ പോലെയാണ് നിങ്ങൾ ഇങ്ങനെ കുറേ വാദപ്പനിക്കാരുണ്ട് ഉടമ്പടി എടുത്തിരിക്കണത്. ഇങ്ങനെ എന്താ വാദപ്പനിക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മാവായിട്ട് അവർ വാദപ്പനി, അവരുടെ ആത്മാവ് വെച്ചാൽ ദൈവത്തോട് ഇങ്ങനെ ബാർഗൈൻ ചെയ്ത് അങ്ങനെയല്ല. നിങ്ങൾ ചെയ്യുമ്പോൾ ഉടമ്പടിയിൽ ദൈവത്തിൻ്റെ സാന്നിധ്യമാണ് ലക്ഷ്യം വെക്കേണ്ടത്. ദൈവ സാന്നിധ്യം വന്നാൽ എല്ലാ വിഷയങ്ങൾക്കും തീർപ്പാകും. അതിന് ഞാൻ ആദ്യം പറഞ്ഞാണ് ചെയ്യേണ്ടത്. എന്താ ചെയ്യേണ്ടത്? ഈ ഭൗമാകർഷണവും ദൈവാകർഷണവും ഉണ്ടാകും സബ്ജക്റ്റിന്. ദൈവാകർഷണമുള്ള സബ്ജക്റ്റുകളുടെ എണ്ണം കൂട്ടണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ പോർഷൻ ഉറപ്പ് വരുത്തുക. ഇപ്പം നിങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നാൽ നീ പറയണം, ഈ കുഞ്ഞിനെ കർത്താവിൻ്റെ പ്രീതികരമായ കുഞ്ഞായിട്ട് ഞാൻ വളർത്തും. ഈ കുഞ്ഞു വഴി ഞാൻ മുമ്പത്തേക്കാൾ നല്ല സ്വഭാവമുള്ള വ്യക്തിയായിട്ട് മാറും. എൻ്റെ അമ്മായിയമ്മയോട് ഞാൻ മിണ്ടണില്ല, നാത്തുമാരോട് മിണ്ടണില്ല, ഭർത്താവുമായിട്ടും മിണ്ടണില്ല. അപ്പോൾ വല്ല വഴക്കുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സ്വഭാവങ്ങളും ചിലരെ അനുഗ്രഹിച്ച് കഴിയുമ്പോൾ ചെളി കുറുകെ ഇരിക്കണ ചെളിയിൽ സൂര്യൻ അടിക്കണ പോലെ ഇരിക്കും.
നിങ്ങൾ അനുഗ്രഹത്തിൻ്റെ റിസപ്റ്റ് വിട്ടില്ലേ നിങ്ങളൊരു മെഴുകാകാനാണ് നിങ്ങൾക്ക് നല്ലത്. കർത്താവിനറിയണം, മെഴുകെങ്ങനെയാണ്? സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ അടിച്ച് വെയിലടിച്ച് കഴിഞ്ഞാൽ അത് ഉരുകും, ചെളിയാണെങ്കിൽ കട്ടിപിടിക്കും. നിങ്ങൾക്കൊരു കുഞ്ഞിനെ തന്നാൽ പിന്നെ കുഞ്ഞിനെ ഭർത്താവിനെ കൊണ്ട് പോലും എടുപ്പിക്കത്തില്ല, അമ്മനെ കൊണ്ട് എടുപ്പിക്കത്തില്ല, അതിൻ്റെ പേരിൽ പള്ളിയിൽ പോകത്തില്ല, കുടുംബപ്രാർത്ഥനയ്ക്ക് വന്നിരിക്കത്തില്ല. കുടുംബപ്രാർത്ഥന ഇരിക്കണ സമയത്തായിരിക്കും നിങ്ങൾ കൊച്ചിന് പാല് കൊടുക്കണത്. പലർക്കും വല്ലതും പറയാൻ പറ്റുമോ? കൊച്ചിന് പാല് കൊടുക്കേണ്ടതല്ലേ? ഇവളെന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബപ്രാർത്ഥനയ്ക്ക് ഈ പണ്ടാരം ഇരിക്കുകയാണ്, കൊച്ചിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇങ്ങനെ ഒരു അര വയസ്സുള്ള കൊച്ചിനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് വായിട്ട് നോക്കി ഇങ്ങനെ ചത്തരുടെ വീട്ടിൽ മരിച്ചിരിക്കണ പോലെ ഇങ്ങനെ രൂപത്തിലെ ഒരു എന്ത് രൂപത്തിൽ നോക്കിയിരിക്കും. എന്നിട്ട് ഇവൾ ന്യൂട്രായിട്ട് കുഞ്ഞിൻ്റെ ഒരു വെച്ച് കൊടുക്കും. അപ്പോൾ കുഞ്ഞ് അതൊക്കെ അല്ലേ. അപ്പോൾ ഉടനെ ഇവിടെ രണ്ട് കൊട്ടും കൊട്ടിയിട്ട് കൊച്ചിനെ എടുത്തിട്ട് പാൽ കൊടുക്കാൻ പോയി. ഇവർക്ക് അവിടെ സ്കക്ക് ചെയ്യണം. ഇവൾക്ക് കുടുംബപ്രാർത്ഥനയിൽ നിന്ന് ആ കുഞ്ഞിൻ്റെ പേരിൽ കുഞ്ഞിനെ കിള്ളി നിലവിളിപ്പിച്ചിട്ട്, അതായത് ഞാനൊരു 21 ലക്ഷം ആൾക്കാരെ കൗൺസിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ അകത്ത് എങ്ങനെയായാലും ഒരു 10,000 പിശാചുക്കളുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള തരവഴിത്തരങ്ങൾ കയ്യിരിക്കണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇവർക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. പിശാച് എങ്ങനെ ഇരിക്കാൻ പറ്റും? ഒരു 5 പ്രാവശ്യം പള്ളി കുർബാന മുടക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ ഗർഭിണികളാണ് അപകടാവസ്ഥ ഇരിക്കണത്. നിങ്ങൾ ഈ കൊച്ചിൻ്റെ പേരിൽ കർത്താവിനോട് പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഗർഭിണിയുടെ പേരിൽ ആനുകൂല്യം കൈപ്പറ്റിക്കൊണ്ട് സംവരണമാണ്, ഗർഭിണികൾക്ക് സംവരണമാണല്ല. അവർക്കൊന്നും വീട്ടിൽ ജോലി ചെയ്യണ്ട, അവർക്ക് പള്ളിയിൽ പോകണ്ട, കുടുംബ പ്രാർത്ഥന കൂടണ്ട, മൊത്തം സംവരണമാണ്, 90% സംവരണം. നീ എളിതറ ഉള്ളിടത്ത് വാദം കൊച്ചാൻ വേണ്ടി ഈ സംവരണം കൊണ്ട് ദൈവത്തിനായിട്ട് പണി കൊടുത്താൽ തിരിച്ചൊരു പണി വന്നാൽ എൻ്റെ പെണ്ണെ നീ താങ്ങത്തില്ല. അതുകൊണ്ട് നേരെ ചൊവ്വേ വരാൻ പറഞ്ഞു. കർത്താവിൻ്റെ കുഞ്ഞ് എൻ്റെ കുഞ്ഞ് ചോദിക്കുമ്പോൾ തന്നെ പറയണം, ഈ കുഞ്ഞിൻ്റെ പേരിൽ തന്നെ ഞാൻ മുമ്പത്തേക്കാൾ നിന്നോട് അടുത്തിരിക്കും. നിൻ്റെ കുർബാനയോട്, നിൻ്റെ ബലിപീഠത്തോട്, നിൻ്റെ കുടുംബപ്രാർത്ഥനയോട് ഈ കുഞ്ഞിൻ്റെ പേര് ഞാൻ നിൻ്റെ സാക്ഷികളായിരിക്കും. അതാണ് ദൈവത്തിൻ്റെ അംശമെന്ന് പറയണത്. അങ്ങനെ ഒന്ന് വന്ന് നോക്കട്ടെ, ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah, ഹല്ലേലൂയ.
യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah,
മഹത്വം, മഹത്വം.
ഇപ്പം നമ്മൾ വീണ്ടും തിരിച്ചു വന്ന് അവസാനിപ്പിക്കുകയാണ്. അതായത് നമ്മൾ ആദ്യം കണ്ടത് എന്താണ്? ആദ്യം കണ്ട 12:18 റോമർ എന്താ പറഞ്ഞത്? സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിക്കുക.
സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർത്തിക്കുവിൻ.
അപ്പോൾ എന്തിനാണ് സമാധാനത്തെ വർദ്ധിക്കണമെന്നാണ് പിന്നീട് പറയണത്. ഹെബ്രായർ 14:18 എന്താ പറയണത്? സമാധാനത്തെ വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പ്രാർത്ഥിക്കുവിൻ. അപ്പോൾ ഈ വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണമെന്ന് പറയുന്നത് എന്താണ്? എന്തിനാണ് വിശുദ്ധി? എന്തിനാണ്? ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലേക്കാണ് ഈ സംഭവം പോണത്. ഹെബ്രായർ 14 13 ശ്രദ്ധിക്കട്ടെ. Hallelujah.
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
ഹെബ്രായർ 12:14. എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. വിശുദ്ധി കൂടാതെ ആർക്കും കർത്താവിനെ ദർശിക്കാൻ സാധിക്കുകയില്ല.
അതാണ് പ്രശ്നം. വിശുദ്ധിക്ക് ലക്ഷ്യമൊന്നുമില്ല. വിശുദ്ധി ഒരു മാർഗമാണ്. സമാധാനമാണ് അതിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ്. സാധിക്കുന്നിടത്തോളം സമാധാനം വർദ്ധിച്ചുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കുവിൻ. എന്തിനാണ് വിശുദ്ധിക്ക് വേണ്ടി പരിശ്രമിക്കണത്? വിശുദ്ധി കൂടാതെ ദൈവത്തെ ദർശിക്കുവാൻ സാധ്യമല്ല. ഉടമ്പടിയോട് സത്യസന്ധതയും നിൻ്റെ പ്രാർത്ഥനയിൽ ദൈവഗണം വർദ്ധിപ്പിക്കുകയും അതിൻ്റെ ഭൗമഗണം കുറക്കുകയും ചെയ്യണം.
ഓരോ ഉടമ്പടിയുടെ ഓരോ മാസവും കഴിഞ്ഞു പോകുമ്പോൾ ദൈവദർശനത്തിന് നീ നിന്നെ തന്നെ ഒരുക്കുന്ന അതിശക്തമായ ദൈവികമായ സംവിധാനമാണ് ഉടമ്പടി. ഉടമ്പടിയിലേക്ക് നിന്നെ കൊണ്ടുവന്നതിന് നീ നന്ദി പറയണം ദൈവത്തോട്. നീ വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ മാത്രമല്ല ദൈവത്തിൻ്റെ നിയോഗങ്ങൾ, അതിനേക്കാൾ വലിയ കാര്യങ്ങൾ കർത്താവ് നിനക്ക് വേണ്ടി ക്രമീകരിച്ചിട്ടുണ്ട്. അതിലെത്തുന്നവരെ ഉടമ്പടി നമ്മൾ യാത്ര തുടരും. യാത്രയ്ക്ക് ഒരു അന്ത്യമില്ല, നിനക്കറിയാമല്ലോ. നമ്മുടെ യാത്രയും നമ്മുടെ ഓട്ടവും ഒക്കെ, നമ്മുടെ ഓട്ടം വട്ടത്തിലല്ല കേട്ടോ, നീളത്തിലാണേ. ഇപ്പോൾ ഒളിമ്പിക്സിൻ്റെ കാലത്ത് നമ്മളെപ്പോഴും നോക്കുമ്പോൾ ആൾക്കാർ വട്ടത്തിൽ ഓടണം കാണാം. ഈ ഭൂമി കിടന്ന് മനുഷ്യനെ വട്ടത്തിൽ ഓടാനേ പറ്റത്തുള്ളൂ. ഈ ഭൂമിയിലുള്ള മനുഷ്യൻ ക്രിസ്തു വരെ എല്ലാം വട്ടത്തിൽ തന്നെ ഓടിക്കൊണ്ടിരുന്നത്, ഓടിയ വട്ടത്തിൽ തന്നെ പിന്നെയും വന്നെത്തും. അതാണ് ട്രാക്ക് എന്ന് പറയുന്നത്. പക്ഷേ ക്രിസ്തു ആ വട്ടത്തിൽ നിന്ന് ചാൽ മാറ്റിയിട്ട് നിത്യത വരെ ഓടാനുള്ള വഴി തുറന്നു തന്നു. ഉടമ്പടി നിന്നെ നിത്യതയിലേക്ക് എത്തിക്കും. ഞാൻ ഈ ദിവസങ്ങളിൽ ഈ ഒളിമ്പിക്സിൻ്റെയൊക്കെ പത്രം കണ്ടപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ചിരി വന്നു. മനുഷ്യൻ വട്ടത്തിൽ കിടന്ന് ഓടണം. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന് ഓന്തോടിയ വെയിൽ വരെ, മനുഷ്യനോടിയ ഒളിമ്പിക്സ് വരെ, അത്രേ ഉള്ളൂ. പക്ഷേ ഒരു വിശ്വാസി ഓടിയാൽ അങ്ങനെ ഒരു ആ നിത്യത വരെ ഓടും. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
എന്തെങ്കിലും കാര്യങ്ങൾ ദൈവത്തിൻ്റെ ഉടമ്പടിയിൽ നിൻ്റെ വിഷയത്തിന് പറ്റുന്ന രീതിയിൽ ദൈവം തന്നില്ല എന്ന് നിനക്ക് തോന്നിയാൽ ഉടനെ നീ അതൊരു പോളിസിയാക്കണം. ആ ഫണ്ട് മുഴുവൻ പോളിസിയാക്കണം. നിത്യതയിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ദൈവത്തിന് തിരിച്ച് സമർപ്പിക്കണം. കേൾക്കപ്പെടാത്ത പ്രാർത്ഥനകൾ ഒരിക്കലും കേൾക്കപ്പെടുന്നില്ല എന്നല്ലേ ബൈബിൾ പറയണത്. അത് കേൾക്കുന്ന ദൈവത്തിൻ്റെ കാലം ദൈവം നിനക്കായി കരുതി വെച്ചിട്ടുണ്ട്. കയ്യടിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
ആരാധന, ആരാധന. hallelujah, Hallelujah.
യേശുവേ ആരാധന.
ഈശോയെ നന്ദി, ഈശ്വര.
നിന്നെ നിത്യത്തോട് അടുപ്പിക്കുന്ന, ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി. എന്നെ നല്ല ശിഷ്യനാക്കിയിടുന്ന എല്ലാ കുരിശുകൾക്കും നാഥാ നന്ദി. എല്ലാ തോൽവികൾക്കും നാഥാ നന്ദി. നിന്റെ മുഖം കാണുവാൻ അത് നിമിത്തമായി. എല്ലാ കണ്ണുനീരിനും നാഥാ നന്ദി. നിന്റെ സാന്നിധ്യമറിയാൻ ഇടയായി. എന്നെ നിത്യതയോടടുപ്പിക്കുന്ന എല്ലാ അനുഭവങ്ങൾക്കും നന്ദി.
എൻ്റെ മക്കളെ, വലത് കരം ഇടത് നെഞ്ചിൽ വെക്കണം, ഇടത് കരം ശിരസിൽ വെക്കണം. ഉടമ്പടി ചെയ്ത എല്ലാ വിഷയങ്ങൾക്കും വേണ്ടി, ഓൺലൈനിലുള്ളവർക്ക് വേണ്ടിയും കൂടി പ്രാർത്ഥിക്കുന്നു. അച്ഛൻ പ്രാർത്ഥിക്കുന്ന അത്രേ സമയം ഇടിമുഴക്കം പോലെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. കർത്താവിൻ്റെ കൃപ നിങ്ങളേക്ക് ആവശ്യിച്ചുകൊണ്ട് അനുഗ്രഹമായും കൃപയായും സൗഖ്യമായും കർത്താവിൻ്റെ സ്നേഹം പെയ്തിറങ്ങുന്ന വലിയ നിമിഷങ്ങളാണ്. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah.
കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിനെ സ്തോത്രം ചെയ്യുന്നു. കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യത്തെ പ്രകടമാക്കണമേ. 38 വർഷം, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരയിലെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിന് ഈ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധനയുടെ കൃപയിൽ ശക്തിയിലെ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിലെ മാരകരോഗങ്ങള്, തീരാവ്യാധികള്, ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള് എല്ലാം യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. കർത്താവേ, അപ്പാ, സ്വർഗീയ പിതാവേ, അങ്ങേ പുത്രനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്ന അപ്പാ, നിന്റെ തിരുമുറിവാർന്ന വലത് കരത്താൽ എല്ലാ മക്കളെ സ്പർശിക്കണേ അപ്പാ. അപ്പൻ്റെ കൈകൾ നീട്ടണമെന്ന് പ്രാർത്ഥിക്കുന്നു സ്വർഗീയപ്പ. എല്ലാ മക്കളെ സ്പർശിക്കണമേ, എല്ലാ മക്കളെ സ്പർശിക്കണമേ. ത്വക്കുകള്, ശരീരങ്ങള്, ആന്തരിക ശരീരങ്ങള്, ആന്തരിക അവയവങ്ങള്, കോശങ്ങള്, പേശികള്, നീര് കെട്ടിയ ശരീരം അപ്പാ സ്പർശിക്കണമേ. കർത്താവേ, വെള്ളം കെട്ടിയ വയറുകള് സ്പർശിക്കണമേ. കരൾ രോഗികള്, കിഡ്നി രോഗികള്, നീര് കെട്ടിയ ശരീരം, വെള്ളം കെട്ടിയ ശരീരം, ഡാമേജ് ആയിട്ടുള്ള ആന്തരിക അവയവങ്ങള് അപ്പാ സ്പർശിക്കണമേ. ദൈവത്തിന്റെ കരുണ, യേശു ക്രിസ്തുവിന്റെ കരുണ, കർത്താവിന്റെ കൃപ നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ, നിങ്ങളൊക്കെ ആവശ്യിക്കട്ടെ. മാരക രോഗങ്ങള്, തീരാവ്യാധികള്, പാൻക്രിയാസുകള്, കരള്, കിഡ്നി, ശ്വാസകോശങ്ങള്, തൈറോയിഡുകള്, ശിരസ്, ബ്രെയിന്, ഉച്ചുമുതൽ ഉള്ളങ്കാൽ വരെ എല്ലാ കോശങ്ങളും, എല്ലാ പേശികളും, എല്ലാ ആന്തരിക അവയവങ്ങളും
യേശുവേ, ഹല്ലേലൂയ,
യേശു ക്രിസ്തുവിന്റെ നാമത്തിലെ സൗഖ്യം പ്രാപിക്കട്ടെ.
Hallelujah, hallelujah.
hallelujah, hallelujah.
യേശു എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് യേശു അങ്ങയുടെ നാമത്തെ ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
യേശുവേ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ,
കർത്താവേ, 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 ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. ഉദര രോഗങ്ങളെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവെ, പൊക്കിളിനെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവ്, ഗർഭാശയത്തെ സ്പർശിക്കണമേ കർത്താവേ. കർത്താവെ, മൂത്രാശയത്തെ സ്പർശിക്കണം കർത്താവേ. മൂത്രനാളികളെയും ഗർഭനാളികളെയും സ്പർശിക്കണമേ കർത്താവ്. അതിൻ്റെ ബ്ലോക്കുകൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ നീങ്ങിപ്പോകട്ടെ കർത്താവ്. ഹൃദയത്തിൻ്റെ കുഴലുകൾ, ഭിത്തികൾ, ശ്വാസകോശങ്ങൾ, തന്ത്രികൾ കർത്താവിൻ്റെ രക്തത്താൽ കുതിരട്ടെ. ഈശോ, തൊണ്ട, കണ്ണ്, മൂക്ക്, അതിൻ്റെ ആന്തരികമായ കേടുപാടുകൾ കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. കർത്താവിൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകപ്പെടട്ടെ. ഈശോ സ്പർശിക്കണമേ കർത്താവേ. കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വേദനയോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കളെ, കർത്താവേ, കർത്താവേ, അങ്ങനെ ആണിപ്പെടുത്താർന്ന വലതുകരം അനുഗ്രഹത്തിന്റെ അത്ഭുതകരം ഓരോ മകന്റെ മേലും മകളുടെ മേലും വെക്കണമേ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആത്മാവിലെ
യേശുവേ ആരാധന. ഹല്ലേലൂയ,
കർത്താവേ, മുടി കൊഴിയുന്ന മക്കളെ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. മക്കളില്ലാത്തവർ പ്രാർത്ഥിക്കുന്നുണ്ട് ഈശോയെ. വിവാഹം ഒത്തുവരാത്ത പ്രാർത്ഥിക്കുന്ന കർത്താവേ, ജോലി ശരിയാകാത്തവർ പ്രാർത്ഥിക്കുന്ന കർത്താവേ, സാമ്പത്തിക തകർച്ചയുള്ളവർ, ജപ്തി നടപടിയെ നേരിടുന്നവർ, വരുമാനമാർഗം നഷ്ടപ്പെട്ടവർ, വീടില്ലാത്തവർ കർത്താവെ, കച്ചവടങ്ങൾ പൂട്ടിപ്പോയവർ, വരുമാനം ജോലി നഷ്ടപ്പെട്ടവർ, ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവർ, ഇൻ്റർവ്യൂവിന് പോകാൻ പോകുന്നവർ, ടെസ്റ്റിന് പോകാൻ പോകുന്നവർ, എല്ലാവരും ശ്രദ്ധിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ ഡൈവേഴ്സായി പോയവർ, കേസാകപ്പെട്ടിരിക്കുന്നവരെല്ലാം സ്പർശിക്കണം. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ശക്തി കട്ടെ. സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം. ഈശോയെ, എല്ലാ ജീവിത ദുരിതങ്ങളും തടസ്സങ്ങളും മാറിപ്പോയിക്കൊണ്ട് ഈശോയെ അങ്ങയുടെ നാമത്തെ ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. മഹത്വം, മഹത്വം. ആരാധന, ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ. യേശുവേ ആരാധന. ഹല്ലേലൂയ.
എല്ലാവരും മുട്ട നിൽക്കാം, മൗനമായി പ്രാർത്ഥിക്കട്ടെ.
ഇപ്പോൾ സമാപന ആശീർവാദം സ്വീകരിക്കാം. ശിരസ് നമിച്ച് ആശീർവാദം സ്വീകരിക്കുക.
എല്ലാവരോടും സമാധാനത്തിൽ വർത്തിച്ച് വിശുദ്ധിക്ക് വേണ്ടി യത്നിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കാം. ഈശോയെ, നിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട സാക്ഷ്യഗണത്തിലേക്ക് ഞങ്ങളെയും ചേർക്കണമേ എന്ന് ഞങ്ങൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായാലും നിന്നിൽ മാത്രം, ക്രിസ്തുവിൽ മാത്രം സമാധാനം കണ്ടെത്താനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി ഹൃദയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ശിരസ് നമിച്ച് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
Praise Lord, hallelujah. എൻ്റെ പേര് ജേക്കബ്. കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇരിട്ടി എന്ന സ്ഥലത്ത് നിന്നാണ് ഞാൻ വരുന്നത്. ഞാൻ 2017 മുതൽ കൃപാസന അമ്മയുടെ മുമ്പിൽ വരാൻ ആഗ്രഹിക്കുന്ന മക്കളെയും കൊണ്ട് വണ്ടിയിൽ കൊണ്ടുവന്ന് വിനീഷ് എന്ന സഹോദരൻ്റെ കൂടെ കൂട്ടത്തിൽ വന്ന് ബസ്സിൽ വരുന്ന ശുശ്രൂഷ ചെയ്യുന്ന ഒരു ശുശ്രൂഷയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശുശ്രൂഷകനാണ് ഞാൻ. ഈ കഴിഞ്ഞ ഓഗസ്റ്റ് ലാസ്റ്റ് ഒരു തിങ്കളാഴ്ച വൈകുന്നേരം ഇവിടെ ആളെയും കൊണ്ട് വന്നു. ചൊവ്വാഴ്ച മക്കളൊക്കെ ഉടമ്പടി എടുത്തു തിരിച്ചു പോയി. വൈകിട്ട് 6 മണിക്ക് അവിടെ നിന്ന് പോരുന്നതാണ്. രാവിലെ ഇവിടെ 6 മണിക്കെത്തി, വൈകിട്ട് വീണ്ടും 6 മണിക്ക് പോയി. പിറ്റേ ദിവസം 6 മണിക്കാണ് അവിടെ തിരിച്ചെത്തുന്നത്. ഞാൻ രാവിലെ നാട്ടിലെത്തി. എൻ്റെ ഭവനത്തിൽ ഉറക്കക്ഷീണം, 2 ദിവസം ഉറക്കക്ഷീണം കാരണം കിടന്നുറങ്ങി. ഉച്ചയോടുകൂടി എഴുന്നേൽക്കുമ്പോൾ എൻ്റെ കണ്ണിന് കാഴ്ചയില്ല. ആൾക്കാരെയൊക്കെ ഒരു മൂടൽ മഞ്ഞിൽ മുതലാണ് കാണുന്നത്, എനിക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല. എനിക്കൊത്തിരി സങ്കടവും വിഷമവും വന്നു. ഉടനെ ഇരിട്ടിയിലെ പ്രശസ്തമായ ഒരു കണ്ണാശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ട് കണ്ണ് പരിശോധിച്ചു. ഡോക്ടർ പറഞ്ഞു കണ്ണിൻ്റെ ഞരമ്പിന് ഡാമേജ് ഉണ്ട്, 65% കാഴ്ചശക്തി നഷ്ടപ്പെട്ടു പോയി, ഉടൻ തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. മറ്റു മരുന്നുകളൊന്നും ചെയ്യാനില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. പക്ഷേ അപ്പോഴത്തെ സാഹചര്യത്തിൽ ഞാൻ ഓപ്പറേഷൻ തയ്യാറായില്ല. തിരിച്ച് വീട്ടിൽ വന്നു. എൻ്റെ കൃപാസന അമ്മയുടെ രൂപം പ്രാർത്ഥനാമുറിയിലുണ്ടായിരുന്നു. പ്രത്യക്ഷ തിരി കത്തിച്ച് വെച്ച് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെയ്തതിന് ശേഷം ഉടമ്പടി തൈലമെടുത്ത് കണ്ണിൽ കുരിശ് വരച്ചുകൊണ്ട് ഞാൻ അമ്മയോട് ഇപ്രകാരം പറഞ്ഞു: അമ്മയുടെ മക്കളെയും കൊണ്ട് കൃപാസനത്തിൽ അമ്മ പ്രത്യക്ഷപ്പെട്ട ആ പുണ്യഭൂമിയിൽ വന്ന് പോകുന്ന ശുശ്രൂഷയാണല്ലോ ഞാൻ ചെയ്യുന്നത്. അമ്മയ്ക്കത് ഇഷ്ടപ്പെടുന്നില്ലെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച കളഞ്ഞേക്കും അമ്മേ. ഇവർ അന്ധൻ്റെ വിഷമം കൂടി എനിക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുമല്ലോ. എന്നാൽ അമ്മ ഈ ശുശ്രൂഷ ചെയ്യുവാൻ, ഞാൻ ഈ ശുശ്രൂഷ ചെയ്യുവാൻ അമ്മ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കണ്ണിൻ്റെ കാഴ്ച തിരിച്ചു തരണം അമ്മേ. ഇത്രമാത്രമേ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ചിരുന്നുള്ളൂ. ഒരു 14 ദിവസം പ്രാർത്ഥിച്ചു. ഓണത്തിൻ്റെ അവധിക്ക് എൻ്റെ മക്കൾ വീട്ടിൽ വന്നപ്പോൾ അവർ പറഞ്ഞു, കണ്ണിൻ്റെ കാര്യമല്ലേ, ഓപ്പറേഷൻ മാറ്റി നീട്ടിവെക്കേണ്ട, ഓപ്പറേഷൻ ചെയ്തേക്കാമെന്നും പറഞ്ഞ് എന്നെ കണ്ണാശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ ഡോക്ടർ പരിശോധിച്ചിട്ട് പറഞ്ഞു, ഒരു ഡോക്ടർ പറഞ്ഞു വലിയ കുഴപ്പമൊന്നും കാണുന്നില്ല, ഞരമ്പിൻ്റെ ഡോക്ടറെ ന്യൂറോയിൽ കൂടെ ഒന്ന് കാണിച്ചേക്കാമെന്ന് പറഞ്ഞു. അങ്ങോട്ട് റെഫർ ചെയ്തു. ആ ഡോക്ടർ തിരിച്ചും മറിച്ചും പരിശോധിച്ചിട്ട് പറഞ്ഞു, ഈ കണ്ണിന് ഒരു കുഴപ്പവും കാണുന്നില്ല, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട കാര്യമില്ല, നിങ്ങൾ ഡയബറ്റിക്കൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് പോയാൽ മതി, ഒരു ഓപ്പറേഷൻ ചെയ്യേണ്ട എന്നും പറഞ്ഞ് എന്നെ മടക്കി അയച്ചു. എൻ്റെ അമ്മ കൃപാസന അമ്മയാണ് ഈ ഇടപെട്ടത് എന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുകയും അതെല്ലാവരുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുകയാണ്. മറ്റൊരനുഭവം കൂടി എനിക്ക് പങ്കുവയ്ക്കാനുണ്ട്. 2 മാസം മുമ്പ് ബസ്സിൽ 50 പേരെയും കൊണ്ട് വരുമ്പോൾ മലപ്പുറം മേഖലയിൽ വെച്ച് ഒരു വലിയ അപകടത്തിൽപ്പെട്ടു ബസ്. ഒരു പോസ്റ്റ് ഇട്ട് വരുന്ന അടിച്ചു, ഗ്ലാസ്സെല്ലാം തകർന്നു പോയി. ടൂറിസ്റ്റ് ബസ്സായിരുന്നു, ഫ്രണ്ടിലെ ഡോറ് ജാമായി പോയി. ആ വാഹനത്തിൽ 50 പേരുണ്ടായിരുന്നു. 6 മാസം പ്രായമായ കൊച്ചു കുഞ്ഞു വരെ ആ വണ്ടിയിലുണ്ടായിരുന്നു. പായിട്ട് നിലത്ത് കിടത്തിയിരിക്കുകയായിരുന്നു. വലിയൊരു അപകടമാണ് നടന്നത്. പക്ഷേ കൃപാസന അമ്മ നമ്മുടെ സഞ്ചാരി മാതാവിൻ്റെ മാധ്യസ്ഥം തേടിയാണ്, പ്രാർത്ഥിച്ചൊരുങ്ങിയാണ് ഞങ്ങൾ അവിടുന്ന് പോരുന്നത്. സഞ്ചാരി മാതാവിനെ വാഹനത്തിൽ ക്ഷണിച്ച് കൂട്ടിയാണ് ഞങ്ങൾ യാത്ര തുടങ്ങുന്നത്. ആ അമ്മ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഒരു കൊച്ചു കുഞ്ഞിന് പോലും ഒരു ചെറിയ പോറൽ പോലും ഏൽക്കാതെ അവിടുന്ന് അത്ഭുതകരമായി രക്ഷപ്പെടുകയും ആ ഗ്ലാസ് പോയ ഡോറ് ഡാമേജായ ആ വാഹനത്തിൽ തന്നെ ഞങ്ങൾ ഈ കൃപാസനത്തിൽ വരികയും എമർജൻസി ഡോർ തുറന്ന് കോവണി വഴി ആൾക്കാരെ പുറത്തിറക്കി എല്ലാ മക്കളും ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് നാട്ടിൽ നിന്ന് വേറൊരു വാഹനം വന്ന് നാട്ടിലേക്ക് തിരിച്ചു പോകുവാനും അമ്മയും ഈശോയും ഞങ്ങളെ അനുഗ്രഹിച്ചു എന്നുള്ള കാര്യം കൂടെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്.
അമ്മയും ഈശോയും ഞങ്ങൾക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ആയിരം ആയിരം നന്ദിയും കൃതജ്ഞതയും സ്തോത്രവും അർപ്പിക്കുന്നു. Praise the Lord. Hallelujah.